الحمد لله الحمد لله رب العالمين. نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. أيها الناس، أوصيكم إياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وأقبل بعضهم على بعض يتساءلون قالوا إنا كنا قبل في أهلنا مشفقين فمن الله علينا ووقانا عذاب السموم. صدق الله العلي العظيم. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. സ്നേഹാദരവുകൾ നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ മാത്രം സൂക്ഷിച്ചുകൊണ്ട് ജീവിതത്തിന്റെ എല്ലാ മേഖലകളും ക്രമീകരിക്കണമെന്ന് എന്നോടും നിങ്ങൾ ഓരോരുത്തരോടും വസിയ്യത്ത് ചെയ്യുന്നു, ഉപദേശിക്കുന്നു. റബ്ബ് സുബ്ഹാനഹു വ തആല ചെറുതും വലുതുമായ നമ്മുടെ വീഴ്ചകൾ പുറത്തു തരുമാറാവട്ടെ.
അവന്റെ മഹത്തായ ഔദാര്യമാകുന്ന ജന്നാത്തുൽ ഫിർദൗസിൽ ഉന്നതമായ ഇടം നൽകി ഒരുമിച്ച് കൂട്ടി നാം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് നമുക്ക് ഓരോരുത്തർക്കുമുള്ള ബന്ധത്തിലും അടുപ്പത്തിലുമൊക്കെ ഏറ്റക്കുറച്ചിലുകളും വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. അത് നമ്മുടെ മനസ്സിലുള്ള ഈമാനിന്റെയും തഖ്വയുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ അതിൽ കുറവും കൂടുതലും മാറ്റവും ഒക്കെ സംഭവിക്കും. അതിന് മാർക്കിടുന്നതും അതിന്റെ പ്രതിഫലനങ്ങളെ പ്രതിഫലങ്ങളൊക്കെ നിശ്ചയിക്കുന്നതും സാക്ഷാൽ അള്ളാഹു മാത്രമാണ്. എന്റെ ഈമാൻ അളക്കാൻ നിങ്ങൾക്കോ നിങ്ങൾക്കിടയിലുള്ള ആളുകളുടെ റബ്ബുമായിട്ടുള്ള ബന്ധം അളന്ന് തിട്ടപ്പെടുത്താൻ എനിക്കോ കഴിയാത്ത വിധം സൂക്ഷ്മവും രഹസ്യവും ഒക്കെയായ അള്ളാഹുവിന്റെ നടപടിക്രമത്തിൽ മാത്രം സംഭവിക്കുന്ന ഒന്നാണത്. എന്നാൽ റബ്ബുമായുള്ള ബന്ധത്തെ നിർണയിക്കുന്ന വ്യത്യസ്തമായ ഘടകങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. ചിലപ്പോൾ അവനോടുള്ള സ്നേഹമായിരിക്കും, ചിലപ്പോൾ റബ്ബിനോടുള്ള ഭയമായിരിക്കും, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ വ്യത്യസ്തമായ കഴിവുകൾ, ഇപ്പൊ റഹ്മത്ത് പുറത്തു കൊടുക്കാനുള്ള കഴിവ്, അതിലൊക്കെയുള്ള നമ്മുടെ പ്രതീക്ഷയും പ്രത്യാശയും ഒക്കെ, അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടാവാം പലർക്കും അള്ളാഹുവുമായിട്ടുള്ള ബന്ധം മുന്നോട്ട് കൊണ്ടുപോകുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങളാണ്, ഒന്ന് ഭയവും മറ്റൊന്ന് സ്നേഹവും. മഹാനായ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് മനുഷ്യന്മാർക്ക് അള്ളാഹുവുമായിട്ടുള്ള ബന്ധത്തെ ഒരു പക്ഷിയുടെ രൂപത്തോട് ഉപമിക്കുന്ന ഒരു നസീഹത്തുണ്ട്. അള്ളാഹുവുമായിട്ട് ബന്ധം സ്ഥാപിക്കുന്ന മനുഷ്യന്റെ ഹൃദയം ഒരു പക്ഷിയെ പോലെയാണ് എന്ന് അദ്ദേഹം ഒരു ഉപമയിലൂടെ പരിചയപ്പെടുത്താം. സ്നേഹമാണ് ആ പക്ഷിയുടെ തല. നമ്മുടെ പള്ളിയിൽ ഇന്നിരിക്കുന്നതിന് എന്തോ പ്രശ്നമുണ്ട്, നടുവിലൊന്നും ആളുകളില്ല, രണ്ട് പക്ഷം പിടിച്ചിട്ടാണ് ആളുകൾ ഇരിക്കുന്നത്. സഫ് പൂർത്തിയാക്കിയിരിക്കുകയാണെങ്കിൽ അത് ഭംഗിയാണ്, പൂർണ്ണതയുമാണ്. അള്ളാഹു അർത്ഥത്തിൽ നമ്മെ അനുഗ്രഹിക്കട്ടെ. അപ്പൊ പക്ഷിയുടെ തല അള്ളാഹുവിലേക്കുള്ള സ്നേഹമാണ്. അതിന്റെ രണ്ട് ചിറകുകൾ, ഒരു ചിറക് ഭയമാണ്, രണ്ടാമത്തെ ചിറക് പ്രതീക്ഷയാണ്, അള്ളാഹുവിലേക്കുള്ള പ്രതീക്ഷയാണ്.
പക്ഷി ആരോഗ്യവാനാണെങ്കിൽ ആ പക്ഷിയുടെ തല ആരോഗ്യമുണ്ടായിരിക്കും. ആ പക്ഷി രണ്ട് ചിറകുകളും വീശി അടിച്ച് നന്നായിട്ട് പറക്കും. നമ്മുടെ ഈമാൻ ആരോഗ്യമുണ്ടെങ്കിൽ അള്ളാഹുവുമായിട്ടുള്ള ബന്ധം അലയടിച്ച് ഉയർന്ന് പറക്കുമെന്നാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്. തല മുറിച്ചു മാറ്റിയാൽ പക്ഷി മരണപ്പെടും. തല എന്ന് പറഞ്ഞാൽ അള്ളാഹുവിലേക്കുള്ള സ്നേഹം. രണ്ടു ചിറകുകളിൽ ഏതെങ്കിലും ഒന്നിന് കേടുപാടുകൾ സംഭവിച്ചാൽ, ഒരു ചിറക് എന്താണ്? ഭയമാണ്. രണ്ടാമത്തെ ചിറക് പ്രതീക്ഷയാണ്. അതിലേതെങ്കിലും ഒന്നിന് കേടുപാടുകൾ സംഭവിച്ചാൽ ആ പക്ഷി വേട്ടക്കാരന് ഇരയാകും. നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. ഭയമോ പ്രതീക്ഷയോ നഷ്ടപ്പെട്ട് തല ഉയർത്തി പറക്കാൻ ശ്രമിക്കുന്ന പക്ഷി, ചിറകുകൾ ദുർബലമാക്കപ്പെട്ട പക്ഷി, ഈമാൻ ദുർബലമാക്കപ്പെട്ട ഒരു മനുഷ്യൻ, അള്ളാഹുവിനോടുള്ള ഭയമോ പ്രത്യാശയോ ഒക്കെ ദുർബലമാക്കപ്പെട്ട മനുഷ്യൻ ഫിത്നകൾക്ക്, തിന്മകൾക്ക്, അക്രമങ്ങൾക്കൊക്കെ വിധേയരാക്കപ്പെടും, അല്ലെങ്കിൽ അതിൽ പെട്ടുപോകും എന്നാണ് ആ ഉപമയിലൂടെ മഹാനായ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ പറയാനായിട്ട് ശ്രമിക്കുന്നത്. ഇതില് ഒരു ചിറക് ഭയമാണ്. ഭയം, അള്ളാഹുവിനെ ഭയപ്പെടുക. അള്ളാഹുവിനെ ഭയപ്പെടുന്നതുമായി ബന്ധപ്പെട്ട് അതിന്റെ യുക്തി, അല്ലെങ്കിൽ എന്തിനാണ് ഇപ്പൊ ഞാൻ റബ്ബിനെ ഭയപ്പെടുന്നത് എന്നതിന്റെ വിശദീകരണത്തിലൊക്കെ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ മറ്റെന്തെങ്കിലും വസ്തുവിനെ ഭയപ്പെടുന്നത് പോലെയല്ല. നമ്മളിപ്പോ ഒരു പാമ്പിനെ കണ്ട് പേടിക്കുന്നു, പിന്നെ ആ വഴിക്ക് നമ്മൾ പോവില്ല. അല്ലെങ്കിൽ ഒരു എലി നമ്മുടെ വീട്ടിൽ നമ്മുടെ മുറിയിലൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കോ അല്ലെങ്കിൽ വീട്ടുകാർക്കോ മക്കൾക്കോ ഉണ്ടാവുന്ന ഭയം, പിന്നെ ആ മുറിയിലേക്ക് പോവാൻ നമുക്ക് പേടിയില്ല. അതൊരു ഭയമാണ്. എന്നാൽ വിശ്വാസികൾക്ക് അല്ലെങ്കിൽ അടിമകൾക്ക് ഉടമയായ റബ്ബിനോടുള്ള ഭയത്തെ വിശദീകരിക്കുന്നത്, ഭയം വർദ്ധിക്കും തോറും റബ്ബിനോട് അടുക്കാനുള്ള, ഏത് മുറിയിലാണ് ഈ ഭയമുള്ളത് ആ മുറിയിലേക്ക് ചെല്ലാൻ, ഏത് വഴിയിലാണ് എന്റെ നാഥനുള്ളത് അവനെ ഭയപ്പെടുന്നതിലൂടെ അവന്റെ വഴിയിലേക്ക് കൂടുതലായിട്ട് കടന്നു നിൽക്കാൻ ശ്രദ്ധിക്കുന്ന ഒരു തരത്തിലുള്ള ഇമോഷനാണ്, വികാരമാണ്, അതല്ലെങ്കിൽ നിലപാടാണ്, അമലാണ് അള്ളാഹുവിനോടുള്ള ഭയം എന്ന് നമുക്ക് കാണാനായിട്ട് പറ്റും. നമ്മുടെ മുൻഗാമികളായ സഹാബാക്കൾ, ഇമാമുമാര്, ആലിമീങ്ങളൊക്കെ ആയിട്ടുള്ള ആളുകൾ നിഷിദ്ധമല്ലാത്ത കാര്യങ്ങൾ പോലും, നിഷിദ്ധമെന്ന് ദീൻ പഠിപ്പിക്കാത്ത കാര്യങ്ങളിൽ പോലും അള്ളാഹുവിന്റെ ഇഷ്ടവും അനിഷ്ടവും പരിഗണിച്ചിരുന്നത് ഈ ഭയത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു. അള്ളാഹ് എന്ത് വിചാരിക്കും, എങ്ങനെ പരിഗണിക്കും, എങ്ങനെ വിലയിരുത്തും, അള്ളാഹുവിന്റെ ഒരു കരുതൽ എങ്ങനെയായിരിക്കും വിഷയത്തിൽ ഉണ്ടാവുക എന്നൊക്കെയുള്ള സാധ്യതകളെ പരിശോധിക്കുന്നിടത്ത് റബ്ബിനോടുള്ള ഭയത്തെ മുന്നിൽ വെച്ചിരുന്നു എന്നും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പരിശുദ്ധ ഖുർആനിൽ ഈ ഭയത്തെ അടയാളപ്പെടുത്തുന്ന വളരെ മനോഹരമായൊരു പ്രയോഗം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഭയം എന്നല്ല, യഥാർത്ഥത്തിൽ നടുക്കം എന്നാണ് ആ പ്രയോഗത്തിന്റെ അർത്ഥം. മുഷ്ഫിഖൂൻ എന്നാണ് നമുക്കത് ഖുർആനിന്റെ പല സന്ദർഭങ്ങളിലായിട്ട് കാണാൻ സാധിക്കുന്നത്. നമുക്ക് നടുക്കണ്ടാവലില്ല. നമ്മൾ ചില വാർത്തകൾ അറിയുമ്പോൾ നമ്മൾ പറയും, ആ വാർത്ത കേട്ട് നമ്മൾ നടുങ്ങിപ്പോയി. ചില ആപത്തുകൾ സംഭവിക്കുമ്പോൾ ഞാൻ പെട്ടെന്ന് നടുങ്ങി എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. പരിശുദ്ധ ഖുർആൻ പറയുന്നത് ഈ നടുക്കം ദുനിയാവിലെ മറ്റൊന്നിന്റെയും കാര്യത്തിലല്ല നിങ്ങൾക്കുണ്ടാവേണ്ടത്, റബ്ബിനോടുള്ള കാര്യത്തിലാണ്. ഇഹലോകത്ത് നിങ്ങളെ ബാധിക്കുകയോ ബാധിക്കാനിടയുള്ള ഒരു ബേജാറിലും ഈ നടുക്കത്തിന്റെ ആവശ്യങ്ങൾക്കില്ല. എന്നാൽ റബ്ബിനോടുള്ള കാര്യത്തിൽ ഈ നടുക്കങ്ങൾക്കുണ്ടാവണം. നടുക്കം, നടുങ്ങുക എന്ന് പറയുന്നത് സത്യവിശ്വാസിയുടെ വളരെ മനോഹരമായൊരു ഗുണമാണ് എന്ന അർത്ഥത്തിൽ പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കണം. ആദ്യത്തെ എവിടെ പറയണമെന്നറിയാം നമുക്ക്? നല്ല ശ്രദ്ധിക്കണം നമ്മളെ. പരിശുദ്ധ ഖുർആനിലെ രംഗം നമുക്ക് വിശദീകരിച്ചു തരുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല സകല സൃഷ്ടിജാലങ്ങളെയും അഭിസംബോധന ചെയ്തുകൊണ്ട് ഞാൻ നിങ്ങളൊരു ദൗത്യം ഏൽപ്പിക്കാൻ പോവാണ്. എന്താണ് ദൗത്യം? രഹസ്യ പരസ്യ ജീവിതത്തിൽ എന്റെ വിധിവിലക്കുകൾ പാലിച്ച് ജീവിക്കുക എന്ന അമാനത്ത് അത് നിങ്ങളെ ഏൽപ്പിക്കാൻ പോവാണ്. ആരൊക്കെ ഉണ്ടെന്നറിയാം? ആകാശമുണ്ട്. ആകാശം എന്നുള്ള അതിവിശാലമായ ആകാശം, വ്യത്യസ്ത തട്ടുകളുണ്ട് എന്ന് നമ്മൾ സയൻസിലും പരിശുദ്ധ ഖുർആനിലും പഠിപ്പിക്കപ്പെട്ട ആകാശം, മഴ പെയ്യുന്ന ആകാശം, മേഘം മൂടി നിൽക്കുന്ന, മേഘം സഞ്ചരിക്കുന്ന ആകാശം, സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും കാണുന്ന വളരെ വിശാലമായ ആകാശം ഈ അമാനത്തേൽപ്പിക്കപ്പെടുന്ന സന്ദർഭത്തിൽ അള്ളാഹ് എന്റെ അഭിസംബോധന കേൾക്കുന്നുണ്ട്. ഭൂമി അവിടെയുണ്ട്, വിശാലമായ ഭൂമി, ഉരുണ്ടുകൊണ്ടിരിക്കുന്ന ഭൂമി.
പരന്ന ഭൂമി, നമ്മൾ കൃഷി ചെയ്യുന്ന ഭൂമി, ഉറവ പൊന്തുന്ന ഭൂമി, ഈ ഭൂമി ഈ അഭിസംബോധന കേട്ടുകൊണ്ട് അവിടെയുണ്ട്. നമ്മൾ ആറോ ആറര ഏഴടി പൊക്കമുള്ള മനുഷ്യന്മാരെക്കാൾ വലിയ ഉയരത്തിലുള്ള പർവ്വതങ്ങൾ അള്ളാഹുവിന്റെ ഈ സംസാരത്തിന് കേട്ടുകൊണ്ടവിടെ സന്നിഹിതനായിട്ടുണ്ട്. പർവ്വതങ്ങൾ, വലിയ കുന്നുകൾ, മലകൾ. ഇന്നാ അറദ്നൽ അമാനത അലസ് സമാവാതി വൽ അർളി വൽ ജിബാൽ ഫഅബൈന അൻ യഹ്മിൽനഹാ. ആരാണ് ഈ അമാനത്ത് ഏറ്റെടുക്കാൻ തയ്യാറുള്ളത് എന്ന് ചോദിച്ചപ്പോ നമ്മൾ ഈ വിശദീകരിച്ച ഭൂമിയും ആകാശവും മലനിരകളും വഅശ്ഫഖ്ന മിൻഹാ, ഞങ്ങളില്ല, എന്തൊരമാനത്താണ് നീ ഞങ്ങളിൽ ഏൽപ്പിക്കാൻ പോകുന്നത് എന്ന സ്വഭാവത്തിൽ നടുങ്ങി. വഹമലഹൽ ഇൻസാൻ, മനുഷ്യന്മാര് നമ്മളത് ഏറ്റെടുത്തു. അവിടെ നിൽക്കട്ടെ. ആകാശവും ഭൂമിയും പർവ്വതങ്ങളും പറഞ്ഞു, ഞങ്ങള് പടച്ച റബ്ബേ നീ പറയുന്നതൊക്കെ കേട്ട് അനുസരിച്ച് തിരിയണോ, മഴ പെയ്യണോ, കാറ്റടിക്കണോ, കാറ്റിനെ തടുക്കണോ, ഉറവ പൊന്തണോ, തിരിയണോ, ഇതൊക്കെ നിന്നെ അനുസരിച്ച് ആ മാന്യതയിൽ ആ ഭംഗിയിൽ ഞങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോകാം. ഈ അമാനത്ത് രഹസ്യ പരസ്യ ജീവിതത്തിൽ വിധിവിലക്കുകൾ സൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഒരു അവസ്ഥ ഞങ്ങൾക്കില്ല. ഞങ്ങൾ ആ അതിങ്ങനെ ആലോചിക്കുമ്പോൾ തന്നെ ഞങ്ങൾ നടുങ്ങുകയാണ്. നമ്മൾ മനുഷ്യന്മാരെന്ത് പറഞ്ഞു എന്നാണ് ഖുർആൻ പറയുന്നത്? ഞങ്ങൾ ഓക്കെയാണ്. അങ്ങനെയാണ് ഖിലാഫത്ത്, അള്ളാഹുവിന്റെ പ്രതിനിധി എന്ന ദൗത്യം മനുഷ്യന് ഏൽപ്പിക്കപ്പെടുന്നത്. എന്നിട്ട് മനുഷ്യന്മാരെന്തായി? ആകെ വഷളായി. ഇപ്പൊ മലനിരകളും ഭൂമിയും ആകാശവും എന്ത് ലോജിക്കിലാണ് അവര് നടുങ്ങിയത് എന്ന് പോലും ആലോചിക്കാതെ ഇത് ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞ് ഏറ്റെടുക്കുകയും ഇന്നഹു കാന ളലൂമൻ ജഹൂല, അക്രമിയായി വിവേകിയായി ആകെ തല്ലി തകർത്ത് നശിച്ച് വഷളാകുന്ന അവസ്ഥയിലേക്ക് ഈ അമാനത്തിനെ മനുഷ്യൻ കൊണ്ടുപോയി. അഥവാ രഹസ്യ പരസ്യ ജീവിതത്തിൽ വിധിവിലക്കുകൾ പാലിക്കുന്ന കാര്യത്തിൽ ഒരു നടുക്കം പോലുമില്ലാതെ മനുഷ്യന്മാര് വഷളായി. ഇതൊരു ചിത്രീകരണം പോലെ പരിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു രംഗമാണ്. ഒരു നാടകം കാണുന്നത് പോലെ, ഒരു രംഗം വിശദീകരിക്കുന്നത് പോലെ നമുക്ക് പരിശുദ്ധ ഖുർആൻ ഇത് വിശദീകരിച്ചിരുന്നു. മനുഷ്യന്മാർക്ക് നമുക്ക് ഈ അമാനത്ത് റബ്ബ് ചോദ്യം ചെയ്യും എന്നാലോചിക്കുമ്പോൾ ഒരു നടുക്കം വേണമെന്നാണ്. മലക്കുകളെ കുറിച്ച് എന്താണ് മലായിക്കത്തുകളെ കുറിച്ച് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്? ലാ യസ്ബിഖൂനഹു ബിൽ ഖൗലി വഹും ബി അംരിഹി യഅമലൂൻ.
മറികടന്ന് അള്ളാനെ മറികടന്നിട്ടൊരു സംസാരമില്ലാണ്. അള്ളാന്റെ കൽപ്പന എന്താണോ അത് മാത്രം അനുസരിച്ച് പ്രവർത്തിക്കാം. റബ്ബ് പറഞ്ഞൊരു പരിസരത്ത് അറിഞ്ഞും മനസ്സിലാക്കിയും പെരുമാറുക. റബ്ബിന്റെ ആവശ്യങ്ങൾക്കനുസരിച്ച് അതിനെ പരിഗണിച്ചുകൊണ്ട് മറുപടി കൊടുക്കുക. എന്നിട്ട് അത് പറയാണ്, അവരും ഈ ഗുണം മുശ്ഫിഖ്, നടുങ്ങുക, അള്ളാന്റെ ഒരവസ്ഥ അറിഞ്ഞാൽ അതിനെക്കുറിച്ച് നടുങ്ങുന്ന ഒരാളുകളാണ് മലായിക്കത്തുകൾ. നമ്മളെ ദരജ, മലക്കുകളെ ദരജ നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്. ആ മലക്കുകൾ ആ ഗുണം പ്രകടിപ്പിക്കുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ഇന്നൽ ഇൻസാന ഖുലിഖ ഹലൂഅ ഇദാ മസ്സഹു ശർറു ജസൂഅ വഇദാ മസ്സഹുൽ ഖൈറു മനൂഅ. മനുഷ്യന്മാർക്ക് ചില അവശതകളുണ്ട്, പോരായ്മകളുണ്ട്. അവർ ദുർബലരാകുന്ന മനുഷ്യ സഹജമായ ഒരു ഘടനയിലാണ് അവരെ സൃഷ്ടിച്ചിട്ടുള്ളത്. ഇത് പറഞ്ഞിട്ട് പരിശുദ്ധ ഖുർആൻ പറയാണ്, ഈ അവശതകളെ, ദൗർബല്യങ്ങളെ മറികടക്കാൻ കഴിയുന്ന മനുഷ്യനാരാണ്? ചില ഗുണങ്ങളൊക്കെ ഇങ്ങനെ എണ്ണി പറയാം. ആ കൂട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, വല്ലദീനഹും മിൻ അസാബി റബ്ബിഹിം മുശ്ഫിഖൂൻ. അവർ മുശ്ഫിഖാണ്. എന്തിന്റെ കാര്യത്തിൽ? ഈ ദൗർബല്യങ്ങൾ എന്നെ പിടികൂടിയാൽ, ഈ പോരായ്മകൾ എന്നെ മുന്നോട്ട് നയിച്ചാൽ എനിക്ക് വീഴ്ച സംഭവിക്കും. ആ വീഴ്ച റബ്ബ് വിലയിരുത്തും. ആ വിലയിരുത്തിയതിന്റെ പ്രതിഫലം ശിക്ഷയാണ് എങ്കിൽ ആ ശിക്ഷയെ ഓർത്ത് ഞാൻ നടുങ്ങുന്നു, ഞാൻ ഭയപ്പെടുന്നു. ഈ നിലപാടുള്ളവൻ ദൗർബല്യങ്ങളെ മറികടക്കാനായിട്ട് ശ്രമിക്കുന്നതാണ്. മനുഷ്യ സഹജമായ എന്റെ വ്യക്തിത്വത്തിലുള്ള എന്റെ പോരായ്മയായി ഞാൻ മനസ്സിലാക്കുന്ന എന്റെ ദൗർബല്യങ്ങൾ, അത് വിശ്വാസത്തിന്റെ കാര്യത്തിലോ ആദർശത്തിന്റെ കാര്യത്തിലോ അനുഷ്ഠാനത്തിന്റെ കാര്യത്തിലോ കൊടുക്കുന്ന കാര്യത്തിലോ പെരുമാറുന്ന കാര്യത്തിലോ എവിടെയാണ് എന്റെ ദൗർബല്യം എന്നെ കീഴടക്കാൻ, ആ ദൗർബല്യത്തെ മറികടക്കുന്നവൻ ആരാണ് എന്ന് പറയുന്നിടത്ത് സവിശേഷമായി പരിശുദ്ധ ഖുർആൻ എണ്ണിയ ഒരു ഗുണം അസാബി റബ്ബിഹിം മുശ്ഫിഖൂൻ. അവർ മുശ്ഫിഖായിരിക്കും, ഭയമുള്ളവരായിരിക്കും, നടുങ്ങുന്നവരായിരിക്കും റബ്ബിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ എന്ന് പരിശുദ്ധ ഖുർആൻ പറയാം. അപ്പൊ ഇത് നമുക്ക് അങ്ങനെ ഒരു നടുക്കം നമ്മുടെ കാര്യങ്ങൾ ആലോചിക്കുമ്പോ, നമ്മുടെ അവസ്ഥകൾ വിലയിരുത്തുമ്പോ അങ്ങനെ ഉണ്ടാകുന്നുണ്ടോ എന്ന ഒരു ആലോചനക്ക് വലിയ പ്രസക്തിയുണ്ട് എന്നാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളും സ്വർഗവും പരിശുദ്ധ ഖുർആൻ തന്നെയാണ് പറയുന്നത്. സ്വർഗപ്രവേശനത്തിന് കാരണമാകുന്ന ഒരു ഗുണം ഇതാണ്. അള്ളാഹിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ അങ്ങനെ ഒരു നടുക്കുണ്ടാവുക, ഭയം ഉണ്ടാവുക. അതും ഒരു ഒരു രംഗം പോലെ പരിശുദ്ധ ഖുർആൻ നമുക്ക് വിശദീകരിച്ചു തരുന്നു. നമ്മളതിലേക്ക് പോവാണ്. വഅഖ്ബല ബഅ്ളുഹും അലാ ബഅ്ളിൻ യതസാഅലൂൻ. സ്വർഗത്തിലേക്ക് വന്ന ആളുകളൊക്കെ ഇങ്ങനെ ആ സ്വർഗപ്രവേശനത്തിന്റെ വിളംബരം പ്രതീക്ഷിച്ചുകൊണ്ട് ഒരുമിച്ച് കൂടി സ്വർഗം കിട്ടാൻ പോവാണല്ലോ, അള്ളാഹ് നമ്മളെ പരിഗണിച്ചല്ലോ എന്നൊക്കെയുള്ള ചെറിയ ചെറിയ പ്രതീക്ഷകളൊക്കെ പങ്കുവെച്ചുകൊണ്ട് ചെറിയ ചെറിയ സംസാരങ്ങളൊക്കെ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭം. പരിശുദ്ധ ഖുർആൻ പറയുന്നത് സന്തോഷ സല്ലാപങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന സ്വർഗം ഉറപ്പു നൽകപ്പെട്ട ചില ആളുകൾ അവരിങ്ങനെ ഇരുന്ന് പറയും, വഅഖ്ബല ബഅ്ളുഹും അലാ ബഅ്ളിൻ യതസാഅലൂൻ ഖാലൂ ഇന്നാ കുന്നാ ഖബ്ലു ഫീ അഹ്ലിനാ മുശ്ഫിഖീൻ. നമ്മൾ വളരെ മുമ്പ് നമ്മുടെ ജീവിതത്തിൽ, ഇഹലോകത്ത്, നമ്മുടെ ഇടപാടുകളിൽ, നമ്മുടെ കുടുംബത്തിൽ നമ്മൾ ഏർപ്പെടുന്ന രംഗങ്ങളിൽ അള്ളാനോർത്ത് നടുങ്ങിയതെത്ര നന്നായി. ആ നടുക്കം നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കാൻ സഹായിച്ചതിന്റെ ഭാഗമായി നമ്മുടെ രോമകോപങ്ങൾ പോലും തുളച്ചു കരിച്ചു കളയുന്ന നരകാഗ്നിയിൽ നിന്ന് നമുക്ക് രക്ഷ കിട്ടി. എന്ത് നല്ല വർത്താനങ്ങൾ ആലോചിച്ചു. സ്വർഗത്തിന്റെ വാതിലിപ്പോ തുറക്കും, അള്ളാന്റെ കൽപ്പന ഇപ്പൊ വരും എന്ന സ്വഭാവത്തിൽ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ആളുകൾ പറയാണ്, നമ്മളങ്ങനെ വെറുതെ സ്വർഗത്തിലെത്തിയതൊന്നല്ല, അള്ളാഹുവിനെ ഓർത്ത് നടുങ്ങുന്നൊരു സ്വഭാവം നമുക്കുണ്ടായിരുന്നു. അവിടെ പ്രത്യേകമായിട്ട് അള്ളാഹ് പറഞ്ഞത് കുടുംബത്തിൽ നമ്മൾ പെരുമാറുന്ന ഇടങ്ങളിൽ വളരെ സൂക്ഷ്മമായ രഹസ്യ പരസ്യ ഇടപെടലുകളിൽ റബ്ബിനെ ഭയപ്പെട്ടു, റബ്ബിനെ ഇഷ്ടപ്പെട്ടു, റബ്ബിന്റെ കാര്യങ്ങളോർത്ത് നടുങ്ങി, ആ കാരണങ്ങളാൽ പാപങ്ങൾ, തെറ്റുകൾ നമ്മൾ ഉപേക്ഷിച്ചു, നമ്മുടെ കുറവുകൾ നമ്മൾ പരിഹരിച്ചു. നിങ്ങൾ അങ്ങനെയൊക്കെ തന്നെയല്ലേ ചെയ്തത്, അതുകൊണ്ടല്ലേ ഇപ്പൊ ഇവിടെ എത്തിയത് എന്ന് സന്തോഷ സല്ലാപം നടത്തുന്ന ആളുകളെ പരിശുദ്ധ ഖുർആൻ പറഞ്ഞുതരാം. നിങ്ങൾ ആലോചിച്ച് നോക്കിയാ, അവരിങ്ങനെ പറയാണ്, മോന്റെ കാര്യത്തിൽ നിങ്ങൾ എന്തേ ചെയ്തു? മോന്റെ കാര്യത്തിൽ ഞാൻ വളരെ ശ്രദ്ധയോടെയാണ് കൈകാര്യം ചെയ്തത്. നല്ല വിദ്യാഭ്യാസം കൊടുത്തു, നല്ല ദീന് കൊടുത്തു, അവന് നല്ല ജോലി കിട്ടി, അവന് നല്ല ഇണയെ കൊടുത്തു. അപ്പൊ മോളുടെ കാര്യത്തിൽ മോളുടെ കാര്യത്തിൽ ഞാൻ ഇങ്ങനെ തന്നെയാണ്, തികഞ്ഞ ദീനീപരമായ ശ്രദ്ധ എന്റെ മക്കളുടെ കാര്യത്തിൽ നിങ്ങൾ ചെയ്ത പോലെ തന്നെയാണ് ഞാനും ചെയ്തത്. എന്താ അങ്ങനെ ചെയ്തത്? റബ്ബില് ഭയമുള്ള മക്കളായിട്ടാണ് ഞാൻ അവരെ വളർത്തിയത്. ഈ നടുക്കം ഇഹലോക ജീവിതത്തിൽ ഞങ്ങൾ അനുഭവിച്ചതിന്റെ, ഞങ്ങള് സന്തോഷത്തോടു കൂടി ഏറ്റെടുത്തതിന്റെ കാരണമായിട്ട് ഇന്നിപ്പോ കണ്ടോ നമ്മളിങ്ങനെ ഇരുന്നിട്ട് നല്ല രസമായിട്ട് വർത്താനം പറയാണ് എന്നവര് പരസ്പരം പറയും. ദുനിയാവിലെ ജീവിത സുഖങ്ങളിൽ മതിമറന്നവരായിരുന്നില്ല ഞങ്ങൾ.
ഞങ്ങൾ മുശ്ഫിക്കുകളായിരുന്നു. അള്ളാഹിനോർത്ത് നടുങ്ങി ഭയന്ന് നിഗളിക്കാതെ ഒരു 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 അവസ്ഥയില്ലാതെ ജീവിതം നയിക്കുന്നവരായിരുന്നില്ല. ഞങ്ങളുടെ അമലുകൾ റബ്ബെങ്ങനെ പരിഗണിക്കും, റബ്ബിന്റെ കാവൽ ഞങ്ങൾക്ക് എങ്ങനെ കിട്ടും എന്ന് ഭയപ്പെട്ടാണ് ഞങ്ങൾ സദാ കഴിഞ്ഞുകൂടിയത്. നമ്മളൊക്കെ അങ്ങനെ വ്യത്യസ്തമായ വീഴ്ചകളിലേക്ക് തള്ളി കൊണ്ടുപോകുന്ന സംഗതിയാണ് കുടുംബം, നമ്മുടെ ഇടങ്ങൾ. ആ ഇടങ്ങളിൽ മനുഷ്യന്മാർ കാണിച്ച സൂക്ഷ്മതയെക്കുറിച്ചാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. മക്കളുടെ കാര്യത്തിൽ, നമ്മുടെ ഇണയുടെ കാര്യത്തിൽ, നമ്മുടെ സ്വത്തിന്റെ കാര്യത്തിൽ, മക്കൾക്കും കുടുംബങ്ങൾക്കും വേണ്ടി നിഷിദ്ധമായത് സമ്പാദിക്കുന്ന കാര്യത്തിൽ, അന്യരുടെ അവകാശങ്ങൾ നമുക്ക് വേണ്ടി നമ്മുടെ കുടുംബത്തിന് വേണ്ടി കൈവെക്കുന്ന കാര്യത്തിൽ, അഹിതകരമായ രൂപത്തിൽ സ്വത്ത് സമ്പാദിക്കുന്ന അല്ലെങ്കിൽ സ്വത്ത് വെട്ടിപ്പിടിക്കുന്ന കാര്യത്തിൽ, ഇതിലെല്ലാം റബ്ബ് എങ്ങനെ കൈകാര്യം ചെയ്യും എന്നാലോചിച്ച് സൂക്ഷിച്ചു വന്ന ആളുകൾ നമ്മൾ നമ്മളിതാ സ്വർഗം പ്രതീക്ഷിച്ചിരിക്കുകയാണ് എന്ന് സ്വർഗം ഉറപ്പ് നൽകി ഇങ്ങനെ പ്രവേശനം കാത്തിരിക്കുന്ന ആളുകൾ പറയും എന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് ഒരു സൂചന തരുന്നുണ്ട്. അപ്പൊ നമുക്കത് വെച്ച് ആലോചിക്കാനായിട്ട് പറ്റണം. നമ്മൾ ആ സന്തോഷ സല്ലാപത്തിന്റെ ഭാഗമാകാനുള്ള സാധ്യതയുണ്ടോ, അർഹതയുണ്ടോ, ആ അർഹതയിലേക്ക് നമ്മൾ നടന്നടുക്കുന്നുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കണം. അങ്ങനെ ആലോചിച്ചിട്ടില്ലെങ്കിലുള്ള പ്രശ്നം, വവുളിഅൽ കിതാബു ഫതറൽ മുജ്രിമീന മുശ്ഫിഖീന മിമ്മാ ഫീഹി, എല്ലാ രേഖകളും എല്ലാ രേഖകളും ഹാജരാക്കി നിങ്ങൾ ഇന്ന ഇന്ന പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് സംഭവിച്ചത് എന്ന് പറയുന്ന സന്ദർഭത്തിൽ മുശ്ഫിക്കാവുന്ന ചില ആളുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഏതാണ് ആ സന്ദർഭം? നേരത്തെ പറഞ്ഞ സന്തോഷ സല്ലാപത്തിന് വിരുദ്ധമായൊരു സന്ദർഭം. നരകത്തിലേക്ക് പോകുന്നതിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ ബേജാറ് കൂടുന്ന, നടുങ്ങുന്ന ഒരു സന്ദർഭം. തറൽ ളാലിമീന മുശ്ഫിഖീന മിമ്മാ കസബു വഹുവ വാഖിഹും ബിഹിം. നമ്മൾ അക്രമകാരികളായ ആളുകൾ, സമ്പാദിച്ച് കൂട്ടുന്നതിൽ ഹലാൽ ഹറാമുകളെ നിശ്ചയിക്കാതിരുന്ന ആളുകൾ, ആ ആളുകൾ അത്തരമൊരു സന്ദർഭത്തില് ഭയന്ന് വിറക്കുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പൊ ഈ രണ്ട് സന്ദർഭങ്ങളിൽ ഏതാണ് ഇഷ്ടമുള്ളത്, ഭംഗിയുള്ളത്, നമുക്ക് കരസ്ഥമാക്കേണ്ടത് എന്ന ആലോചന നമ്മുടെ ജീവിതത്തിന്റെ ചെറുതും വലുതുമായ പരിസരങ്ങളിൽ നമ്മളോടൊപ്പം കൂട്ടാൻ നമുക്ക് എല്ലാവർക്കും സാധിക്കണം. ഇടയ്ക്കൊന്ന് നടുങ്ങണം, റബ്ബിനെ ആലോചിക്കണം. റബ്ബിന്റെ കാവല് നഷ്ടപ്പെടുമ്പോ ഒരു ബേജാറുണ്ടാവണം. റബ്ബിന് നമ്മളോടൊരു ഇഷ്ടം കുറയുന്നുണ്ടോ എന്നൊരു അന്വേഷണം നിരന്തരമായി നമുക്കുള്ളിൽ തന്നെ നടക്കണം. പരസ്പര നസീഹത്തിലൂടെ റബ്ബിനെ കുറിച്ചുള്ളൊരു നടുക്കം ഇങ്ങനെ കൈമാറാനൊക്കെ നമുക്ക് പറ്റിയാൽ അതൊരിക്കലും അള്ളാനെ ഭയന്നിട്ട് ജീവിതം ചിട്ടപ്പെടുത്തുന്നതിന്റെ ഒരു തർബിയത്തിന്റെ രീതിയൊന്നല്ല. അള്ളാഹുവിനെ ഭയന്ന് അള്ളാഹുവിനെ കൂടുതൽ ഇഷ്ടപ്പെടുന്ന, അവന്റെ മാർഗത്തിലേക്ക് കൂടുതൽ അടുക്കുന്ന രൂപത്തിൽ അതിനെ മാറ്റിയെടുക്കാൻ നമുക്ക് സാധിക്കും. ഈ വിഷയത്തിൽ കാര്യങ്ങൾ ശ്രദ്ധിക്കുവാൻ പടച്ച തമ്പുരാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിന്റെ മഹ്ശറയിൽ വിചാരണ പൂർത്തിയാക്കി അവന്റെ പ്രതിഫലം കൈപ്പറ്റി സന്തോഷ സല്ലാപത്തോടുകൂടി സ്വർഗം പ്രതീക്ഷിക്കുന്ന ആ കൂട്ടത്തിൽ പടച്ച തമ്പുരാൻ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും.